ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ഓമനൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് റസീനാനെ കാണാനാണ്. നമുക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. റസീനയ്ക്ക് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടാണ്. വേറെ യാതൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നോക്കില്ല. അവളുടെ വീടാണ് ഈ കാണുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ട് അവരോട് ചോദിക്കാം. പിന്നെ റസീനക്ക് 41 വയസ്സാണ് കേട്ടോ ആയത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ആലോചനയാണ് നമുക്ക് വേണ്ടത്. കണ്ടാലൊന്നും അങ്ങനെ വയസ്സൊന്നും തോന്നൂല. എന്നാ വാ, നമുക്കുള്ളിലേക്ക് പോവാം. ഇതാണ് റസീന. ഇത് റസീനാന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. ഉമ്മ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ? ആ, അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് പറ്റിയ ഒരു വരനെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. വാ. ഇത്താ, റസീനയ്ക്ക് ജന്മനാ ഉള്ളതാണ് സംസാരിക്കാനും കേൾക്കാനുള്ള ബുദ്ധിമുട്ട്?
ജന്മനാ ഉള്ളതാ.
ജന്മനാ ഉള്ളതാണ് അല്ലേ? ആ, അവള് എത്ര വരെയാ പഠിച്ചേ?
10 വരെ പഠിച്ചു.
10-ാം ക്ലാസ് വരെ. ആ, അപ്പൊ ആംഗ്യ ഭാഷ ഒക്കെ അറിയോ?
ആംഗ്യ ഭാഷ അറിയാം.
അറിയാം. അത് സ്കൂളിൽ പോയിട്ടുള്ളതല്ല, അങ്ങനെയല്ല അല്ലേ? പൊരേന്ന് പഠിച്ച്.
ഭാഷയൊക്കെ അറിയാം. പിന്നെ ഫോണിന്റെ ഇതൊക്കെ അറിയാം. ഫോണ് യൂട്യൂബ് എടുക്കലും കാണലൊക്കെ അറിയാം. പിന്നെ തയ്യലറിയും. കുറച്ചൊക്കെ.
തയ്യലറിയും. ആ, ആംഗ്യ ഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ, ബ്രദർ പറഞ്ഞു, നമ്മൾ ഈ സ്കൂളിൽ പോയിട്ടുള്ള സൈൻ ലാംഗ്വേജ് ഉണ്ടല്ലോ, അതല്ല, ഇവിടെ ഓലെ തന്നെ രീതിയിലുള്ള ഒരു സൈൻ ലാംഗ്വേജ് ആണ് കേട്ടോ ഒക്കെ അറിയുന്നത്.
ഭക്ഷണം ഉണ്ടാക്കലൊക്കെ അറിയാം.
10-ാം ക്ലാസ് വരെയാണ് പഠിച്ചത് അല്ലേ?
ഇവിടെ പഠിച്ചു. ഇത്
10. ആ, അതിനുശേഷം വേറെ എന്തിനു പോയിന്ന് പറഞ്ഞേ?
പിന്നെ കുറച്ച് തയ്യൽ.
തയ്യല്. അതിനുശേഷം തയ്യൽ പഠിച്ചില്ല. ആ ഹാ ഹാ ഹാ, അതെ. ഇപ്പൊ 41 വയസ്സാണല്ലേ ആയത്?
41 വയസ്സായി.
അപ്പോൾ കല്യാണ ആലോചനകൾ നമ്മൾ നോക്കിയില്ലേനോ?
നോക്കി, ശരിയായില്ല.
ആ, അപ്പോൾ നമുക്ക് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള ഒരാളെ തന്നെയാണോ വേണ്ടിയേ?
അങ്ങനെയുള്ള ഒരാളെ വേണ്ടത്.
ആ, അതെ. അപ്പോൾ ഓളെ പോലെ തന്നെ സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ആളെയാണ് നമുക്ക് വേണ്ടത്. അതുപോലെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി റെഡി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കും അതാണ് ഇഷ്ടം എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം മലപ്പുറം ജില്ല പറ്റുള്ളൂ. അല്ലാതെ പോയി വെക്കാൻ ആരില്ല, ഇവരെന്നെ ഉള്ളൂ ഇപ്പോൾ.
ആ, ഇവരെത്ര മക്കളാ?
ഒരു രണ്ട് ആണും ഒരു പെണ്ണും.
ആ, രണ്ടാണും ഒരു പെണ്ണും. ഒരു മൂത്താളുടെ കല്യാണം കഴിഞ്ഞില്ല. ആ, രണ്ടാമത്തെ ഒരു ആങ്ങളെയുണ്ട്. പിന്നെ ഏറ്റവും മൂത്തത് ആരാ? റസീനയാണോ? റസീനയാണ് മൂത്ത. ആ ഹാ ഹാ ഹാ. അപ്പോൾ മലപ്പുറം ജില്ലേന്റെ ഉള്ളിലുള്ള മാത്രം മതിയോ? അപ്പോൾ തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ചെയ്യ.
ആ.
നോക്കി ചെയ്യ.
ഭാര്യ മരിച്ചതും ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയതുമായ ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളത് നമുക്ക് എന്തായാലും നോക്കൂലേ? കാരണം 41 വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് പറ്റൂ?
8 വയസ്സ് വരെ പറ്റൂലേ?
ഒരു 48 അല്ലേ? മാക്സിമം ഒരു 48 ആ ഒരു വയസ്സ് വരെ നമുക്ക് പറ്റൂ. അപ്പോൾ ആ ഒരു വയസ്സിന്റെ ഉള്ളിൽ ഭാര്യമാർ മരിച്ചത് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ ആയ ആളുകളാണ് കൂടുതൽ ഉണ്ടാവുക. അങ്ങനെയുള്ള ആലോചനയെ നമ്മൾ സ്വീകരിക്കൂ. മക്കളുള്ള ആളുകളിൽ നിന്നുള്ള ആലോചന നമ്മൾ സ്വീകരിക്കുക?
ഉള്ളത് പറ്റൂല.
ആ, അപ്പോൾ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഒരു 49 വയസ്സ് വരെയുള്ള. പിന്നെ ഇവർ പറഞ്ഞു ഇവർക്ക് ആലോചന വന്നിരുന്നു, പക്ഷെ അതൊക്കെ 60-ഉം 65-ഉം വയസ്സുള്ള അങ്ങനെയുള്ള ആളുകളിൽ നിന്നുള്ള ആലോചനയാണ് വന്നതെന്ന്. അങ്ങനെയുള്ള ആരും ഇതിലേക്ക് വിളിക്കേണ്ടതില്ല കേട്ടോ. ഓളുടെ ആദ്യ വിവാഹമാണ്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് കുറച്ച് ലേറ്റായി, ഒരു 41 വയസ്സിപ്പോൾ ആയി. എങ്കിലും ഓക്ക് ഒരു ഓളെക്കാട്ടും ഒരു 5 വയസ്സ് ഇല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 50 വയസ്സിൻ്റെ ഉള്ളിൽ ഒരു ആ ഒരു ഡിഫറൻസേ ഓക്ക് വേണ്ടുള്ളൂ. അതാണ് നമ്മളൊരു ആഗ്രഹം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൽ നിങ്ങളിപ്പോൾ അതെന്താ 55 ആയാൽ എന്താന്നൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി നമ്മളെ ഇല്ല. കാരണം ഒരു ഫസ്റ്റ് വിവാഹമാണ് ഓളെ. അപ്പോൾ ഓള് ഒരു കുറച്ച് എന്താ പറയുക, ഒരു ഓവർ 60 വയസ്സ് അങ്ങനോടൊന്നും ഓൾക്ക് താല്പര്യമില്ല. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഇരു ആൾക്കാർ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒന്നാണ്. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമല്ലോ, അല്ല എനിക്കാരെയും കിട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ജീവിക്കുന്നതല്ല യഥാർത്ഥ ജീവിതം. നമ്മളെ വരുന്ന പാർട്ട്ണറെ നമുക്ക് ഇഷ്ടത്തോടു കൂടി വിവാഹം ചെയ്യണം, ഹാപ്പി ആയിട്ട് ജീവിക്കണം. അപ്പോഴാണ് അത് ഒരുപാട് വർഷം നിലനിൽക്കുക. അപ്പോൾ നല്ലൊരു ആലോചന ആ ഒരു വയസ്സ് റേഞ്ചിൻ്റെ ഉള്ളിലുള്ള ആളുകളിൽ നിന്ന് തന്നെ വരണം കേട്ടോ. പിന്നെ ദൂരം എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞെങ്കിലും തൊട്ടടുത്തുള്ള ഇല്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത ആളെ തന്നെയാണ് വേണ്ടത്. അതാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി. ഇനിയിപ്പോൾ ഓളെ മനസ്സിലാക്കുന്ന സൈൻ ലാംഗ്വേജ് ഒക്കെ അത്യാവശ്യം പഠിച്ചെടുക്കാനൊക്കെ മനസ്സുള്ള ഒരാളാണെങ്കിൽ അല്ലാത്തതും നോക്കാം. പക്ഷേ മുൻഗണന നമ്മൾ കൊടുക്കുന്നത് സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത ഒരാളെ തന്നെയാണ്. അതാണ് ഓക്കും ഇഷ്ടം കേട്ടോ.
വേറെന്താ, വലിയ തടിയും ഹൈറ്റൊന്നും ഓളില്ല.
ഓള് ഹൈറ്റ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് ആലോചന പോകുന്ന മുടങ്ങുന്നുണ്ട് അല്ലേ?
പോയത്.
അത്ര ഹൈറ്റ് കുറവൊന്നും തോന്നുന്നില്ല കേട്ടോ. കുറച്ച് മെലിഞ്ഞിട്ടാണ് ആള്. ഓക്ക് എഴുത്തും വായന അറിയോ?
എഴുത്തും വായനയൊക്കെ അറിയും.
മലയാളം മാത്രമേ അറിയൂല വ്യക്തമായിട്ട്?
അല്ല, ഇംഗ്ലീഷും അറിയില്ലേ?
അങ്ങനെ അങ്ങ് അറിയില്ല അല്ലേ സ്പെല്ലിങ്? ആ ആ പിന്നെ ഫോണിന്റെ കാര്യങ്ങളൊക്കെ ഒക്കെ അറിയാം വാട്സപ്പ് കാര്യങ്ങളൊക്കെ?
കുറച്ചൊക്കെ.
യൂട്യൂബ്.
ആ, അതൊക്കെ ഫോണിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയാണ്. വിദ്യാഭ്യാസം 10 ഉള്ളെങ്കിലും ബാക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒക്കെ അറിയുകയൊക്കെ ചെയ്യാട്ടോ.
പിന്നെ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് പോവാ.
അഡ്മിഷൻ പക്ഷെ കിട്ടാത്തതുകൊണ്ടാണ് പഠിപ്പ് അങ്ങനെ ആയത് അല്ലേ? ആ ആ ആ ആ. ഇത്താ, റസീനാന്റെ ഉപ്പ ഉണ്ടോ?
ഉപ്പം ഇല്ല, ഉപ്പ മരിച്ചിട്ട് 9 കൊല്ലായി. 2015-ന് മരിച്ചു.
15-ല് മരിച്ചു. അത് ശരി. ആ ആ ആ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നുമാണ് വിളിക്കുക. പല ടൈപ്പ് ആൾക്കാരായിരിക്കും വിളിക്കുന്ന, എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കൂല. ഇപ്പം നല്ല പോലെ അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോകണം കേട്ടോ. പുതിയൊരു സിം എടുത്തിട്ട് അത് ആണുങ്ങൾ തന്നെ ആങ്ങളേനോട് തന്നെ ഡീൽ ചെയ്യാൻ പറഞ്ഞാൽ മതി. പിന്നെ വരുന്ന കോളുകളൊക്കെ എഴുതി വെക്കുക, എന്നിട്ട് നാട്ടിലൊക്കെ പോയി അന്വേഷിക്കുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ, ഓക്കെ.
ഓക്കെ. ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വീഡിയോയിൽ പറഞ്ഞെങ്കിലും പല ഏജിലുള്ളവരും ഭാര്യമാരുള്ളവരും ഒക്കെ വിളിക്കും. അപ്പൊ അങ്ങനത്തെ കോളൊന്നും കാണുമ്പോൾ നമ്മൾ വിഷമിക്കുകയും ബേജാറാവൊന്നും ചെയ്യരുത്. അതൊക്കെ തരണം ചെയ്താലാണ് നമുക്ക് പറ്റിയ ഒരാളെ കിട്ടുക. പിന്നെ റീചാർജ് കഴിഞ്ഞാൽ റീചാർജ് ചെയ്യണം സിമ്മിലെ. അതിപ്പോൾ ഒരു 3-4 മാസം നോക്കി പിന്നെ അതിൽ നിന്നൊന്നും റെഡി ആവില്ല എന്ന് പറഞ്ഞ് ഇടരുത്.
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം റെഡിയായ ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടി എപ്പം കോൾ വന്നാലും എടുക്കണം, പറ്റാത്തതാണെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങളും കൂടെ അതിനൊരു എഫേർട്ട് എടുത്താലാണ് ഉള്ള കാര്യങ്ങൾ ശരിയാവുക കേട്ടോ. ഇപ്പം വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം ശരി കാര്യം നടക്കൂല, നമ്മളും കൂടെ അതിന് മുന്നിട്ടിറങ്ങിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് നോക്ക് വരട്ടെ. കിച്ചണിലൊക്കെ എല്ലാ കാര്യങ്ങളും ഓള് ചെയ്യൂലേ?
കിച്ചണിലല്ല എല്ലാ കാര്യങ്ങളും ആൾക്കാർ.
ആ, വീട്ടിലെല്ലാത്തിനും ഒറ്റക്കോള് യാത്ര ചെയ്യാറുണ്ടോ?
എല്ലാത്തിനും. ഇല്ല ഇല്ല.
ആ, അങ്ങനെ പുറത്തേക്ക്. പിന്നെ നമ്മൾ ഇയർഫോണൊക്കെ വെച്ചാൽ ചെറിയ രീതിയിൽ കേൾവി വരുമോ?
പുറത്ത് പോയിട്ടില്ല. ഇയർഫോൺ വെച്ചിട്ടുണ്ടല്ലോ, വെച്ചില്ലോ. അത്
ശരിക്കും
പക്ഷെ ശരിയായില്ല അല്ലേ?
ഇപ്പം ഉണ്ടോ?
പിന്നെ അതൊക്കെ പറ്റാത്ത. ആ,
ശരിക്ക് കേൾക്കൂല അവള്. 75% ഡിസേബിൾ.
75% അല്ലേ? അപ്പൊ ചെറിയ രീതിയിൽ കേൾവി ഉണ്ടോ?
ഇടിയൊക്കെ വെട്ടിയാൽ കേൾക്കുമല്ലോ.
ആ, ചെറിയ വലിയ ശബ്ദങ്ങൾ ഉണ്ടാവുമ്പോൾ ചെറുങ്ങനെ ഒന്ന് കേൾക്കും എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
വലിയ ശബ്ദം.
അതെ അതെ. ഇത്താ വേറൊന്നും പറയാനില്ലല്ലോ?
വേറൊന്നും പറയാനില്ല. ഓൻ സ്നേഹമുള്ള ദീനിയായൊരു ആളാണ്. നിസ്കാരം നോൽമ്പ് അതൊക്കെ വേണം.
ആ അതെ, അവളെ മനസ്സിലാക്കുന്ന നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ.
മനസ്സിലാക്കാൻ നല്ലൊരു സ്നേഹമുള്ള ഒരാളാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നടക്കട്ടെ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. എന്നാ ഇത്താ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, റസീനയും റസീനൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയൊക്കെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് നോക്കി വരണം. അപ്പോൾ ഓളെ മനസ്സിലാക്കുന്ന ഒരാളാണ് നമുക്ക് വേണ്ടത്. 41 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വയസ്സ് കുറച്ച് അധികം കൂടി എന്നുള്ളതല്ല, പക്ഷേ ഒരു വിവാഹത്തിൻ്റെ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ആദ്യ വിവാഹമൊന്നും എന്തായാലും കിട്ടൂല. എങ്കിൽ പോലും പിന്നെ ഒരുപാട് വയസ്സ് വ്യത്യാസം ഇല്ലാത്ത ഒരാളെ കിട്ടിയ അത്രയും സന്തോഷമാണ്. അവളുടെ ആദ്യ വിവാഹമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇപ്പം ഒരുപാട് വയസ്സായ ഒരാളെ കല്യാണം കഴിച്ച് ആ ഒരു ഫീലൊക്കെ ഉണ്ടാവരുതല്ലോ. നമ്മൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പുറത്ത് പോവുക, അങ്ങനെ ഒരുപാട് കുട്ടികളുടെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പറയുന്നത് ഒരു ആരോഗ്യവാനായ ഒരു 50 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഓള് ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, ഒരുപാട് വർഷം നല്ല ഹാപ്പിയായിട്ട് ഇനി ജീവിക്കണം. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഒരുപാട് ഫ്രോഡുകൾ നമ്മളിടുന്ന വീഡിയോ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ വലയിൽ വീഴാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ റോങ് ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് അറിയിക്കാനുള്ള ഒരു ഇത് നിങ്ങൾ കാണിക്കണം. ചിലർ കല്യാണം പോലും പറയാത്ത അവസ്ഥ വരെ ഉണ്ട്. അപ്പോൾ ആളുകളുടെ കയ്യിൽ വീണ് പോകരുത്. പിന്നെ ന്യായമായ രീതിയിൽ ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ആളുകളുണ്ട്, പറഞ്ഞു കൊടുക്കുകയും കല്യാണം നടത്താൻ വേണ്ടി എഫേർട്ട് എടുക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അതേപോലെ തന്നെ ഇടങ്ങാറാക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്. അതായത് ഈ വീഡിയോ കാണിച്ചിട്ട് ഒരാൾക്ക് പാർട്ടിക്ക് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അവിടുന്ന് പൈസ വാങ്ങുക. അപ്പൊ അത്തരത്തിൽ ചില ബ്രോക്കർമാർ എല്ലാവരുടെയും വിവാഹം നടക്കുക എന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഒരുപാട് കല്യാണം നടന്നു എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരിക്കുക. അതുപോലെ എല്ലാവരുടെയും കല്യാണം പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് റസീനാൻ്റെ കല്യാണം നടക്കട്ടെ. ഓക്കെ, നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. നല്ല ആളുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ്ങിലൊക്കെ ഇങ്ങനെയുള്ള ആളുണ്ടെങ്കിൽ, ഒരു 41 വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് യോജിച്ച ആളുണ്ടെങ്കിൽ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.